കേന്ദ്ര സർക്കാരിന്റെ പി.എം. ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ ധാരണാപത്രം ഒപ്പിട്ടതിനെ തുടർന്ന് ഭരണകക്ഷിയായ സി.പി.എമ്മിലും പ്രധാന സഖ്യകക്ഷിയായ സി.പി.ഐയിലും പുകയുന്ന പ്രതിഷേധങ്ങൾ സംസ്ഥാന രാഷ്ട്രീയത്തിൽ വലിയ കൊടുങ്കാറ്റായി മാറുകയാണ്. സി.പി.ഐ പരസ്യമായി എതിർപ്പ് പ്രകടിപ്പിക്കുമ്പോൾ തന്നെ സി.പി.എം മന്ത്രിമാർക്കിടയിൽ തന്നെ വിദ്യാഭ്യാസ മന്ത്രി വി. ശിവൻകുട്ടി വിഷയത്തിൽ സ്വീകരിച്ച അതീവ രഹസ്യാത്മകമായ കടുത്ത അതൃപ്തി നിലനിൽക്കുന്നുണ്ടെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. ധാരണാപത്രം ഒപ്പിടുന്നതിനെ കുറിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനും വിദ്യാഭ്യാസ മന്ത്രിയുമല്ലാതെ മറ്റുള്ള മന്ത്രിമാർ ആരും തന്നെ അറിഞ്ഞിരുന്നില്ല എന്നത് സി.പി.എം മന്ത്രിമാരെ ചൊടിപ്പിച്ചു. കഴിഞ്ഞ ബുധനാഴ്ച ചേർന്ന സുപ്രധാന മന്ത്രിസഭാ യോഗത്തിൽ പോലും സി.പി.ഐ പദ്ധതിയെ എതിർക്കുന്ന കാര്യം ചർച്ച ചെയ്യപ്പെട്ടെങ്കിലും ധാരണാപത്രം പുറത്തിറക്കിയെന്നോ ഒപ്പിടാൻ പോകുന്നു എന്നോ വിദ്യാഭ്യാസ മന്ത്രി വി. ശിവൻകുട്ടി മറ്റുള്ള മന്ത്രിമാരെ അറിയിച്ചില്ല. അഭിപ്രായം പോലും ചോദിക്കാതെ ശിവൻകുട്ടി ഏകപക്ഷീയമായി നീക്കം നടത്തിയതാണ് മന്ത്രിമാർക്കിടയിൽ കടുത്ത അതൃപ്തിക്ക് കാരണമായത്. കേന്ദ്ര ഫണ്ട് സ്വീകരിക്കുന്ന ഒരു സുപ്രധാന വിഷയമായിട്ടും സംസ്ഥാനത്തെ ധനവകുപ്പ് ഉദ്യോഗസ്ഥരെ പോലും സമയബന്ധിതമായി അറിയിച്ചില്ലെന്ന പ്രതിഷേധവും സെക്രട്ടേറിയറ്റിലെ ഉന്നത തലത്തിൽ ഉയർന്നിട്ടുണ്ട്. ഇത് സംസ്ഥാനത്തിന്റെ സാമ്പത്തിക മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മറച്ചുവെച്ചു എന്ന ആക്ഷേപത്തിലേക്ക് വഴിവെക്കുന്നു. പി.എം. ശ്രീ പദ്ധതിയുടെ ധാരണാപത്രത്തിൽ ഒപ്പിട്ട സുപ്രധാന വിവരം പല സി.പി.എം മന്ത്രിമാരും മാധ്യമ വാർത്തകളിലൂടെയാണ് അറിഞ്ഞത്. ഒക്ടോബർ 16-ന് ഡൽഹിയിൽ നടന്ന ധാരണാപത്രം ഒപ്പിടൽ ചടങ്ങ് അതീവ രഹസ്യമായിട്ടാണ് നടന്നത്. മുഖ്യമന്ത്രി, വിദ്യാഭ്യാസ മന്ത്രി, ചുരുക്കം ചില ഉന്നത ഉദ്യോഗസ്ഥർ എന്നിവർ മാത്രമാണ് ഈ നീക്കങ്ങളെക്കുറിച്ച് അറിഞ്ഞിരുന്നത്. മന്ത്രിസഭാ യോഗത്തിൽ ഈ വിഷയം ചർച്ച ചെയ്യാതിരുന്നതിന് പുറമെ വ്യക്തിപരമായ സംഭാഷണങ്ങൾക്കിടയിൽ പോലും വിവരം പുറത്തു പോകാതിരിക്കാൻ ശിവൻകുട്ടി അതീവ ജാഗ്രത പുലർത്തിയിരുന്നു. വിദ്യാഭ്യാസ വകുപ്പ് സെക്രട്ടറി കെ വാസുകിയും അഡീഷണൽ സെക്രട്ടറി ചിത്രയും ഡൽഹിയിലേക്ക് പോയത് പോലും രഹസ്യ സ്വഭാവം സൂക്ഷിച്ചുകൊണ്ടായിരുന്നു. ഇതെല്ലാം ഭരണകക്ഷികൾക്കിടയിലെ വിശ്വാസക്കുറവിനും സി.പി.എം മന്ത്രിമാർക്കിടയിലെ മുറുമുറുപ്പിനും ആക്കം കൂട്ടി. ഈ സംഭവങ്ങളെ തുടർന്ന് കേരളത്തിലെ രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത് എല്ലാം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിശ്ചയിച്ചു, ശിവൻകുട്ടി നടപ്പാക്കി എന്ന നിലയിലാണ്. പഴയകാല സി.പി.എം ഭരണത്തിൽ ഇത്തരം സുപ്രധാന തീരുമാനങ്ങൾ ഒറ്റയാൾ തീരുമാനമായി നടപ്പാക്കുന്നത് പതിവിലില്ലെങ്കിലും ഇന്ന് പിണറായി വിജയൻ നിശ്ചയിച്ചാൽ ആരും എതിർക്കാൻ മുതിരാത്ത ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ പി.എം. ശ്രീ പദ്ധതിയിലെ തന്ത്രപരമായ നീക്കങ്ങളുടെ പേരിൽ സി.പി.എമ്മിൽ ആരും പരസ്യമായി മുഖ്യമന്ത്രിയെയോ ശിവൻകുട്ടിയെയോ വിമർശിക്കാൻ സാധ്യതയില്ല. അതേസമയം ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചതിനു ശേഷമുള്ള തുടർ നടപടികൾ സംസ്ഥാന സർക്കാർ ഒരു അയഞ്ഞ സമീപനമായിട്ടാണ് സ്വീകരിക്കുന്നത്. പി.എം. ശ്രീ പദ്ധതിയിൽ ഉൾപ്പെടുത്തേണ്ട സ്കൂളുകളുടെ പട്ടിക കേരളം ഉടൻ തന്നെ കേന്ദ്രത്തിന് കൈമാറില്ലെന്നാണ് നിലവിലെ സൂചന. ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചെങ്കിലും പദ്ധതി നടത്തിപ്പ് നടപടികളിലേക്ക് അടിയന്തരമായി കടക്കേണ്ടെന്നാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ തീരുമാനം. ധാരണാപത്രം ഒപ്പിട്ടതിനു ശേഷം സ്കൂളുകളിലെ പട്ടിക കേന്ദ്രത്തിന് കൈമാറുന്നതാണ് അടുത്ത നടപടി. ഗുണഭോക്തൃ സ്കൂളുകളെ കേന്ദ്രം ഈ പട്ടികയിൽ നിന്നാണ് തിരഞ്ഞെടുക്കുന്നത്. പദ്ധതി നടത്തിപ്പ് നടപടികൾ വൈകുന്നതിനിടയിലും എസ്എസ്എ ഫണ്ടിനായുള്ള ആദ്യ പ്രൊപ്പോസൽ ഉടൻ കേന്ദ്രത്തിന് സമർപ്പിക്കും. എസ്എസ്എക്ക് 971 കോടി രൂപ അനുവദിക്കാമെന്ന് കേന്ദ്രം ഉറപ്പു നൽകിയിരുന്നു. പി.എം. ശ്രീ പദ്ധതിയിൽ ഒപ്പുവെച്ചാൽ തടഞ്ഞുവെച്ച വിഹിതങ്ങൾ നൽകാമെന്നായിരുന്നു കേന്ദ്രത്തിന്റെ നിലപാട്.
പി.എം. ശ്രീ ധാരണാപത്രം ഒപ്പിട്ടത് ഒക്ടോബർ 16-നാണ്. ഈ ധാരണാപത്രം റദ്ദാക്കാൻ സംസ്ഥാനത്തിന് അവകാശമില്ല. ധാരണാപത്രത്തിലെ വ്യവസ്ഥകൾ പ്രകാരം മാനദണ്ഡം പാലിക്കപ്പെടുന്നില്ലെങ്കിൽ 30 ദിവസത്തെ നോട്ടീസ് നൽകി എംഒയു പൂർണ്ണമായും കേന്ദ്ര സർക്കാരിന് റദ്ദാക്കാം. സെക്രട്ടറി തലത്തിൽ ഒപ്പിട്ട ഈ എംഒയുവിന്റെ കാലാവധി 2027 മാർച്ച് 31 വരെയാണ്. പദ്ധതിയിൽ ഉൾപ്പെട്ട സ്കൂളുകളുടെ പട്ടിക തയ്യാറാക്കൽ, ലാബുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ എന്നിവയെല്ലാം നിശ്ചിത കാലാവധിക്കുള്ളിൽ പൂർത്തിയാക്കേണ്ടതുണ്ട്. ഏകദേശം 300-ഓളം സ്കൂളുകൾ പദ്ധതിയുടെ ഭാഗമായി കേന്ദ്രത്തിന് സംസ്ഥാന സർക്കാർ കൈമാറേണ്ടി വരും. കാലാവധി അവസാനിക്കുന്നതോടെ ഈ സ്കൂളുകളിലെല്ലാം സംസ്ഥാന സർക്കാരിന് തന്നെ കൈമാറുകയാണ് ചെയ്യുക. സർക്കാർ തീരുമാനത്തിൽ ഇടഞ്ഞു നിൽക്കുന്ന സിപിഐയെ അനുനയിപ്പിക്കാൻ സിപിഎം കിണഞ്ഞു പരിശ്രമിക്കുകയാണ്. വിഷയവുമായി ബന്ധപ്പെട്ട് സിപിഐ ജനറൽ സെക്രട്ടറി ഡി രാജയുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഫോണിൽ സംസാരിച്ചു. പദ്ധതിയെക്കുറിച്ചുള്ള സിപിഐയുടെ ആശങ്കകൾ പരിഹരിക്കുമെന്ന് മുഖ്യമന്ത്രി ഉറപ്പു നൽകിയിട്ടുണ്ട്. വിദേശ സന്ദർശനത്തിന് പോയ മുഖ്യമന്ത്രി മടങ്ങി വന്നതിനു ശേഷം യോഗം ചേരാനാണ് നിലവിൽ പാർട്ടി തീരുമാനിച്ചിരിക്കുന്നത്. യോഗത്തിൽ മുഖ്യമന്ത്രി പദ്ധതിയിൽ ഒപ്പിടാനുള്ള കാരണം വിശദീകരിക്കും. ഇതിനിടെ പ്രതിഷേധത്തിന്റെ ഭാഗമായി സിപിഐ മന്ത്രി കെ രാജൻ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്ന പദ്ധതിയുടെ വാർത്താ സമ്മേളനത്തിൽ നിന്ന് പിന്മാറിയത് മുന്നണിക്കുള്ളിലെ അസ്വാരസ്യങ്ങൾ പ്രകടമാക്കി. ഒക്ടോബർ 28-ന് മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്ന തൃശൂർ പൂത്തൂർ സുവോളജിക്കൽ പാർക്കുമായി ബന്ധപ്പെട്ട വാർത്താ സമ്മേളനത്തിൽ നിന്നാണ് മന്ത്രി പിന്മാറിയത്. സെക്രട്ടേറിയറ്റിലെ ചർച്ചകൾക്ക് ശേഷം മന്ത്രി പങ്കെടുക്കുമെന്ന് അറിയിച്ചിരുന്നെങ്കിലും എത്തിയില്ല. പകരം സംഘടനാ സമിതി അംഗങ്ങൾ വാർത്താ സമ്മേളനം നടത്തുകയായിരുന്നു. ഇത് പി.എം. ശ്രീ വിഷയത്തിൽ സിപിഐ എത്രത്തോളം ശക്തമായ നിലപാടാണ് സ്വീകരിക്കുന്നത് എന്നതിന്റെ വ്യക്തമായ സൂചന നൽകുന്നു.